മേഡം, ആ ഡിസ്ചാർജ് പറഞ്ഞ പേഷ്യൻ്റ് ഇല്ലേ, അത് നിങ്ങളെ ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഒറ്റക്കോ?
ആ.
എന്താ ഒറ്റക്ക് കാണണേ? ആയിക്കോട്ടെ, വന്നോട്ടെ.
നിങ്ങളൊന്ന് പുറത്തേക്ക് സിസ്റ്ററെ.
ആ, എന്താണ്?
ഇന്നേക്ക് ആറ് ദിവസമായി ഞാൻ ഇവിടെ വന്നിട്ട്.
ഉം.
ഈ മൂന്ന് ദിവസം ഞാൻ അനുഭവിച്ച വേദന വല്ലാത്തൊരു വേദന തന്നെയാണ്. മൂ പ്രസവവേദന തന്നെയാണ്.
പ്രസവ വേദന അല്ലേ? ആ,
എന്തൊരു വേദനയാണത്! മൂന്ന് ദിവസം എന്തൊരു കഷ്ടപ്പെട്ട് മരുന്ന് വെക്കലും അതാക്കലും ഊരവേദന, ഏതിലൂടെയൊക്കെ ഈ വേദന വരുന്നത്. എന്നിട്ട് അതിന് സുഖപ്രസവം എന്ന് പേരും. ആരാ ഇതിനൊക്കെ സുഖപ്രസവം എന്ന് പേരിട്ടേ? ഇനി അങ്ങനെ പേരിടരുത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് സുഖപ്രസവമാണെന്ന്. വീട്ടുകാർക്ക് സുഖപ്രസവം പറഞ്ഞ് ഭയങ്കര ആഘോഷം, ലഡു കൊടുക്കലും മിഠായി കൊടുക്കലും. എന്നാൽ എൻ്റെ കാര്യം ആരും നോക്കില്ല, എനിക്കൊരു ഗിഫ്റ്റും ഇല്ല, ഒന്നുമില്ല. ഞാനവിടെ കഷ്ടപ്പെട്ട് പ്രസവിച്ചേന്. കഷ്ടപ്പെട്ടാണ്, വല്ലാത്തൊരു കഷ്ടപ്പെടൽ തന്നെയാണത്.
അതിന് ഓപ്പറേഷൻ ആയില്ലല്ലോ.
ഏ ഓപ്പറേഷൻ അല്ല, ഓപ്പറേഷൻ തന്നെ ഇതിനേക്കാളും നല്ല വലിയ വേദന അനുഭവിക്കണ്ടല്ലോ.
ആ,
ഇത് മൂന്ന് ദിവസം എന്നിട്ടോ അവിടെ കിടന്നിട്ട് നിങ്ങൾ മുക്കി മുക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ അത്, ഞാൻ മരിച്ചെന്നാണ് ഞാൻ കരുതിയത്. അൽഹംദുലില്ലാ അങ്ങനെ എത്തിയല്ലോ, ഒരു സമാധാനമുണ്ട്. എന്നാലും നിങ്ങൾ ആ സുഖപ്രസവം ഒന്നും ഞാൻ പേരിടരുത് കേട്ടോ.
ഉം. സാധാരണ പ്രസവം എന്ന് വിളിക്കാല്ലേ എന്നാൽ?
ആ, അങ്ങനെ പറഞ്ഞാൽ മതി ഇനി.
ആയിക്കോട്ടെ, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം കേട്ടോ.
ആ
പ്രസവ വേദന എന്തായാലും ഉണ്ടാവൂലേ?
ഉം.
ആദ്യത്തെ പ്രസവത്തിൽ ചിലപ്പോൾ മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ വേദന വരുമല്ലോ.
ആ, അതൊക്കെ വരും, അതൊക്കെ ശരിയാണ്.
ആ ആ.
പിന്നെ നിങ്ങളും സിസ്റ്റർമാരൊക്കെ നല്ല എന്നെ സഹായിച്ചിട്ടുണ്ട്, നല്ല സമാധാനിപ്പിച്ചിട്ടുണ്ട്.
ഉം,
പക്ഷെ ഈ പേരെന്തിനാ അതിനിട്ടെന്ന് ഞാൻ ചോദിക്കണേ. ഇതെന്തിനാ അതിന് സുഖപ്രസവം എന്ന് പേരിട്ടേ?
ഉം.
അതാരട്ടെ, എനിക്ക് ഓലെ കാണണ്ടേ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പിന്നെ സുഖപ്രസവം. ആ, പുറത്തുള്ളവർക്കൊരു സുഖപ്രസവമാണ്. ഓലെ പിന്നെ നല്ല സുഖ, കുട്ടീനെ കൊണ്ടുവരണേ, റീലെടുക്കണ്, സ്റ്റാറ്റസ് വെക്കണേ. നമ്മളെ കഷ്ടപ്പാട് ആരും റീലെടുക്കണമില്ല, സ്റ്റാറ്റസ് വെക്കണമില്ല.
കുട്ടി പാലൊക്കെ കുടിക്കുന്നുണ്ടോ?
ആ, അതൊക്കെ കുടിക്കുന്നുണ്ട്. രാത്രി മുഴുവൻ ഉറങ്ങിയില്ല.
ആ, എന്തേ?
ഏ കുട്ടി ഉറങ്ങണ്ടേ?
പ്രസവം കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ?
വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാണ് ഇപ്പോൾ അത്. ഏതായാലും ഇപ്പോൾ പ്രസവിച്ചു പോയി.
ഡിസ്ചാർജ് ആയില്ലേ? ഇനി വീട്ടിൽ പോയാ?
ആ, ഡിസ്ചാർജായി. എന്നാലും നിങ്ങളോടൊന്ന് എനിക്ക് പറയണമെന്നുണ്ട്.
വീട്ടിൽ
ഇനി നിങ്ങളിങ്ങനെ എല്ലാവരും സുഖപ്രസവമല്ലേ സുഖപ്രസവമല്ലേ ചോദിക്കുമ്പോൾ കേൾക്കണേനപ്പം എനിക്ക് ഭ്രാന്ത് പിടിച്ചു. ആ, നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാട് ആലോചിച്ചാൽ.
ആരുമില്ലേ കൂടെ പോവാൻ?
ഞാൻ പോയിക്കോളാം, ഓലക്കാടുണ്ട്, കാത്തൊക്കെ വണ്ടി മുറിച്ചിട്ട്.
ഉം.